മൈദയ്ക്ക് പകരം ഗോതമ്പ് പൊടി വെച്ചാണെങ്കിലും നമുക്ക് റെഡിയാക്കിയെടുക്കാം. ഈ തേങ്ങയുടെ ഈ ഫില്ലിങ്ങിൻ്റെ അകത്ത് ഏത്തപ്പഴം ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുവാണെങ്കിലും അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇന്ന് നമ്മളാണെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു 4 മണി പലഹാരമാണ് തയ്യാറാക്കുന്നത്. ചായ തിളയ്ക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു പലഹാരം റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇപ്പോൾ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ആദ്യം തന്നെ ഒത്തിരി വെള്ളം ഒഴിക്കണ്ട, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. കട്ടകളൊന്നും ഇല്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ബാറ്റർ ഞാനിപ്പം മൈദ വെച്ച് ഇവിടെ റെഡിയാക്കുന്നത്. മൈദയ്ക്ക് പകരം ഗോതമ്പ് പൊടി വെച്ചാണെങ്കിലും നമുക്ക് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ കട്ടകളൊന്നും ഇല്ലാതെ ഇവിടെ ബാറ്റർ നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ വീട്ടിലെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കോഴിക്കട്ടയായിരുന്നു. അപ്പോൾ കോഴിക്കട്ട ഉണ്ടാക്കി കഴിഞ്ഞപ്പം കുറച്ച് തേങ്ങയൊക്കെ മിച്ചം വന്നായിരുന്നു, അതാണിത്. അപ്പോൾ ഇത് വെച്ച് നമുക്ക് ഈവനിങ് സ്നാക്കും തയ്യാറാക്കാം. അപ്പോൾ ഈ മൈദ കൊണ്ട് നമ്മൾ അപ്പം ഉണ്ടാക്കിയിട്ട് അതിൻ്റെ അകത്ത് ഫില്ലിംഗ് ആയിട്ട് വെക്കാൻ വേണ്ടി കുറച്ച് തേങ്ങയും കുറച്ച് ശർക്കരയും കുറച്ച് ഏലക്കാപ്പൊടി കൂടെ മിക്സ് ചെയ്ത് ഒരു ഫില്ലിംഗ് ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അപ്പം ചുട്ടെടുക്കാൻ വേണ്ടി ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് നമുക്ക് മാവൊഴിച്ച് കൊടുക്കാം. ദോശയൊക്കെ ചുട്ടെടുക്കുന്ന പോലെ ഒന്ന് പരത്തി കൊടുക്കാം. അപ്പോൾ കുറച്ച് നെയ്യൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ മേൽഭാഗമൊക്കെ വെന്തൊന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേളിലായിട്ട് നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം.
എന്നിട്ട് ഇത് നമുക്കൊന്ന് മടക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ മടക്കപ്പം റെഡി ആയിട്ടുണ്ട്. ഇതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം ഇതേപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളത് റെഡിയാക്കി എടുക്കാം. ഈ തേങ്ങയുടെ ഈ ഫില്ലിങ്ങിൻ്റെ അകത്ത് ഏത്തപ്പഴം ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുവാണെങ്കിലും അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഇപ്പോൾ കുഞ്ഞുങ്ങൾ 4 മണിക്ക് സ്കൂളിൽ നിന്ന് പോയിട്ട് വരുമ്പം അവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി പലഹാരമാണ് ഇത്. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള 4 മണി പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ചൂട് കാപ്പിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ അപ്പം നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാം. ഇതിൻ്റെ അത് ഫില്ലിങ്ങിന് നല്ല ടേസ്റ്റ് ഉണ്ട്. ഈ തേങ്ങയും ശർക്കരയുടെയും കൂടെ നമുക്ക് ഒരേത്തപ്പഴം ചെറുതായിട്ട് അരിഞ്ഞിടുവാണെങ്കിൽ കുറേ കൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടമാകും. ഈസി ആയിട്ട് റെഡിയാകാൻ പറ്റിയ ഒരു 4 മണി പലഹാരമാണ് ഇത്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ!